കൃഷ്ണയും കൂട്ടുകാർ എവിടെ പോയിരിക്കാ? ആ പാറുക്കുട്ടി തന്നെ ആ കിരീടം കണ്ടുപിടിച്ചു. എനിക്കൊരിക്കലും അത് സഹിക്കാൻ പറ്റുന്നില്ല. അവൾക്ക് എങ്ങനെയാ രണ്ടായിരം രൂപ ഞാൻ കൊടുക്കുക? ഇവന്മാരെ ഞാൻ പിന്നെ എന്തിനാ പറഞ്ഞു വിട്ടത്? ആ രണ്ട് പൊട്ടന്മാർ എവിടെ പോയി കിടക്കാന്ന് ആർക്കറിയാം? എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു. ആ കിരീടം എങ്ങനെയെങ്കിലും തട്ടിപ്പറിക്കാനെങ്കിലും പറയാമായിരുന്നു. രണ്ടെണ്ണം ഈ പരിസരത്തില്ല. എവിടെയെങ്കിലും വായ നോക്കി നടക്കുന്നുണ്ടാവും. ഒരു കാര്യത്തിനും കൊള്ളാത്ത രണ്ട് പൊട്ടന്മാര്. ഇതിന് പകരം വേറെ ഏത് ടീമിനെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു ആ കിരീടം കണ്ടുപിടിക്കാൻ. ഞാൻ അവരോട് പറഞ്ഞതല്ലേ ആ കിരീടം അവളുടെ നിന്ന് തട്ടിപ്പറിക്കണമെന്ന്. രണ്ടെണ്ണം അതല്ലേ കേട്ടത്. പകരം അവർക്ക് കിട്ടുന്നത് നോക്കി നിന്ന് കാണും. ഇത്ര നേരം എവിടെ പോയി കിടക്കാ ഇവര്? എനിക്കാണെ ഭ്രാന്ത് പിടിക്കുന്നു. ആർക്കാണോ കിട്ടരുതെന്ന് വിചാരിക്കുന്നത് അവക്ക് തന്നെ കിട്ടി. എനിക്ക് എനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. എത്ര നേരായി എത്ര നേരായി ആ രണ്ടെണ്ണം എവിടെ കിടക്കുന്നേ? പ്രിയെ, താൻ എവിടെ പോയി കിടക്കായിരുന്നു?
ടീച്ചറെ, ടീച്ചറെ ഒരു പ്രശ്നമുണ്ട്.
എനിക്കറിയാം ഇവിടെ മൊത്തത്തിൽ പ്രശ്നമാണെന്ന്.
അതല്ല ടീച്ചറെ.
പിന്നെ എന്താ പ്രശ്നം?
ടീച്ചറെ, ആ ടുട്ടുല്ലേ, ആ കൃഷ്ണ, അവള് അവള് പൊട്ടക്കിണറ്റിൽ വീണു.
പൊട്ടക്കിണറ്റിലോ?
അതെ ടീച്ചറെ, ആ പൊട്ടക്കിണറ്റില്.
ഏത് പൊട്ടക്കിണറ്റില്?
നമ്മൾ ആ സ്കൂളിന്റെ ബാക്കിലുള്ള ഒരു പൊട്ടക്കിണറ്റില്ലേ, അവിടെ. അതെ ടീച്ചറെ, അവളെ കൂടെ നടക്കുന്ന ഒരു കുട്ടിയില്ലേ, ആ കുട്ടി എന്നോട് വന്ന് പറഞ്ഞത്.
എങ്ങനെ അവരവിടെ എത്തിയത്?
അവര് അവര് പാർവതി പറയുന്നത് ഒളിഞ്ഞെന്ന് കേട്ട് പൊട്ടക്കിണറ്റില് കിരീടമുണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയതാ.
എന്ത് മണ്ടന്മാരാ അവര്?
ആ, അവരെ പറ്റിക്കാൻ ചിലപ്പോ മറ്റവര് പറഞ്ഞു കാണും അങ്ങനെ.
എന്തൊക്കെയാണോ താനീ പറയുന്നേ?
ടീച്ചറെ സംസാരിച്ച് നിൽക്കാൻ നമുക്ക് സമയമില്ല. എവിടെ നോക്കിയിട്ട് ആ വാച്ച്മാനെ കാണുന്നില്ല.
ആ സെക്യൂരിറ്റി എന്തോ വാങ്ങിക്കാൻ പുറത്ത് പോയിരിക്കുക. അയാളെ ഞാനൊരു കാര്യം വാങ്ങിക്കാൻ പുറത്തേക്ക് വിട്ടിരിക്കുക. ഫാദർ വരുമ്പോ ഈ പായസം കൊടുക്കാൻ വേണ്ടി കുറച്ച് സാധനത്തിന് ഞാൻ പറഞ്ഞു വിട്ടതാ അയാളെ. അയാളെന്നെ വിളിച്ചിരുന്നു. അതിപ്പോ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ ദൂരത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിരിക്കുക അയാള്.
എന്നാ നമുക്ക് പകരം ഒരാളെ കിട്ടണം. ആ കൊച്ചിനെ പുറത്തെടുക്കണം ടീച്ചർ.
എന്നാ വേഗം നടക്ക്. നമ്മൾ ഈ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത ആളില്ലേ, അയാളത്ത് കയറുണ്ട്. അയാൾക്ക് ചിലപ്പോൾ കയ്യാ മതിയോ ആ കുട്ടിയെ പുറത്തെടുക്കാൻ.
എന്തെങ്കിലും ആക്കി ആ കുട്ടിയെ പുറത്തെടുക്കണം ടീച്ചർ.
എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. ഇനി എല്ലാം കൂടി എന്റെ തലയിലേ ഇനി വരും. പ്രിയ കണ്ടിട്ടില്ലേ അവര് പുറത്തു പോകുന്നത്?
ഇല്ല ടീച്ചർ, ഞാൻ കുറച്ച് സ്റ്റാഫ് റൂമിൽ വർക്കിലായിരുന്നു.
ഇനി അവളുടെ അമ്മയെല്ലാം കൂടി ഇളകി വന്നാ ഞാൻ എന്ത് സമാധാനം പറയും?
അതന്നെ ഞാനും ആലോചിക്കുന്നേ.
എന്തായാലും വേഗം നടക്ക്. അയാൾ ചിലപ്പോ പുറത്തെടുക്കാൻ കഴിയുമായിരിക്കും. അയാൾക്ക് ഒരുപാട് കയറുണ്ട്. ആ കുട്ടിയോട് അതിൽ പിടിച്ച് കയറാൻ പറയാം.
ഞാൻ പോയി നോക്കിയിരുന്നു, ആ കുട്ടിക്ക് ബോധമുണ്ട്. എന്തായാലും തല ഒരു സ്ഥലത്ത് അടച്ചു കിടക്ക, അതുകൊണ്ട് നമുക്ക് പുറത്തെടുക്കാൻ പറ്റുമായിരിക്കും. അതിന്റെ ഉള്ളിലേക്ക് ആ കുട്ടി പോയിട്ടില്ല.
എന്റെ ഈശ്വര, ഒന്ന് വേഗം വാ എന്നാ. മോളെ കൃഷ്ണ.
ടീച്ചർ.
മോളെ നീ ഉറങ്ങല്ലേ?
ഇല്ല, ഉറങ്ങില്ല.
മോളെ ഈ കയറിൽ പിടിച്ചോ കേട്ടോ. കയറിൽ പിടിച്ചിട്ട് മോളിലേക്ക് കയറിയാൽ മതി മോളെ.
എനിക്ക് ഒന്നിനും കഴിയുമെന്ന് തോന്നുന്നില്ല.
അത് പറഞ്ഞാ പറ്റില്ല മോളെ. മോളെ എന്തായാലും ഞങ്ങൾക്ക് പുറത്തെടുക്കണല്ലോ.
സോറി ടീച്ചർ, എനിക്ക് കിരീടം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
അത് സാരമില്ല, മോള് പുറത്തേക്ക് വന്നാ മതി.
മോളെ ഇതൊന്ന് പിടിച്ചേ.
കൃഷ്ണ, നീ ഇതൊന്ന് പിടിക്കാൻ നോക്ക് മോളെ.
മോള് പിടിക്കാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ഒട്ടും വയ്യ. എന്റെ അമ്മയോട് വരാൻ പറയോ?
നിന്റെ അമ്മ ഈ അവസ്ഥയെ നിന്നെ കണ്ടാ പിന്നെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാവില്ല.
എനിക്ക് അമ്മയെ കാണണം.
അമ്മയെ പുറത്ത് വന്നിട്ട് നമുക്ക് കാണാം.
മോളെ ഇത് പിടിക്ക്.
ആ, ഞാൻ പിടിച്ചോളാം.
പാറുക്കുട്ടി, അവരൊക്കെ എവിടെ പോയി? എനിക്കറിയില്ല, ഞാൻ എല്ലാരും നോക്കുക. അല്ല, നിന്റെ ഫ്രണ്ട്സ് എവിടെ പോയി? ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു ഡോക്ടറോട് കുറച്ച് സംസാരിച്ചോന്ന്. അവർക്കെന്തോ നോട്ട്സ് എഴുതാനുണ്ട്. അത് ശരി, ഇന്ന് ക്ലാസ് ഉണ്ടോ നിങ്ങൾക്ക്? ക്ലാസ് ഇല്ല, പക്ഷെ നാളെ സബ്മിറ്റ് ചെയ്യേണ്ട നോട്ടാ. അത് ശരി, പാറുക്കുട്ടിയുടെ എഴുതി കഴിഞ്ഞോ? എന്റേതെല്ലാം എഴുതി കഴിഞ്ഞു. ആഹാ, താൻ മിടുക്കിയാണല്ലോ. അങ്ങനെയൊന്നുമില്ല, ഞാൻ അന്നെന്നുള്ളത് അന്നു തന്നെ എഴുതും. മുത്തശ്ശിക്ക് വലിയ നിർബന്ധ ഞാൻ നല്ലോണം പഠിക്കണമെന്ന്. പഠിച്ചാലേ എവിടെയെങ്കിലും എത്തുന്നാ മുത്തശ്ശി പറയാറ്. അത് സത്യ, പഠിച്ച് നീ ഒരു ഡോക്ടറാണ് പാറുക്കുട്ടി. എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ നിനക്ക് വർക്ക് ചെയ്യാം. ആണോ? ഉം, മുത്തശ്ശിയോട് ഞാൻ പറയാം. ഡോക്ടറൊക്കെ ആവാൻ ഒത്തിരി പൈസ വേണം. എന്തിന്? മെറിറ്റിൽ കിട്ടിയാൽ അത്ര ഓവർ പൈസയൊന്നും വേണ്ട. മെഡിക്കൽ കോളേജിൽ കിട്ടിയാ പോരെ. ഞാൻ പഠിച്ചതൊക്കെ അങ്ങ് പുറത്താ. ഉം, അന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ. പാറുക്കുട്ടിക്ക് പുറത്തു പോയി പഠിക്കണോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. എനിക്ക് പഠിക്കാനൊന്നും കഴിയില്ല, അത്ര പൈസയൊന്നും എൻ്റെ മുത്തശ്ശിയുടെ അടുത്തില്ല. ഇപ്പൊ പാറുക്കുട്ടി പൈസ ഉണ്ടായിട്ട് പഠിക്കുന്നേ? അല്ല, അതൊക്കെ ഡോക്ടർ മുത്തശ്ശന്റെ കാരുണ്യത്തിലല്ലേ ഞാൻ പഠിക്കുന്നേ. അപ്പൊ തുടർന്നും നിനക്ക് അങ്ങനെ തന്നെ പഠിക്കാം. വേണ്ട വേണ്ട, അതിനൊക്കെ ഒത്തിരി പൈസയാവും. ഞാൻ പറഞ്ഞില്ലേ, നീ പൈസ ആവാതെയുള്ള മെഡിക്കൽ കോളേജിൽ പഠിച്ചാൽ മതി. എൻട്രൻസ് ഒക്കെ നന്നായിട്ട് എഴുതിയാൽ മതി. ഇപ്പൊ പാറുക്കുട്ടി എത്രാം ക്ലാസ്സിലാ? ഇപ്പൊ ഞാൻ എട്ടാം ക്ലാസ്സില്. ആ, ഇപ്പളേ എൻട്രൻസിന്റെ കോച്ചിങ്ങിന് ചേർന്നാ മതി. അയ്യോ, കോച്ചിങ്ങിനോ? കോച്ചിങ്ങിന് ചേരണ്ട, ഞാൻ കുറച്ച് ബുക്സ് തരാം. ഇപ്പൊ പാറുക്കുട്ടിക്ക് കോച്ചിങ്ങിനൊന്നും പോകാൻ കഴിയലുണ്ടാവില്ല അല്ലേ? അയ്യോ, ഇപ്പൊ സ്കൂളിൽ തന്നെ വരാൻ കഴിയുന്നത് വലിയ കാര്യമാണ്. ഞാൻ കുറച്ച് ബുക്സ് തരാം, അത് റെഫർ ചെയ്ത് പഠിച്ചാൽ മതി. ഡെയിലി ഒരു മണിക്കൂർ. ഇനി എല്ലാ ദിവസവും പാറുക്കുട്ടിക്ക് അത് റൊട്ടീൻ ആയിരിക്കണം. എന്താ പഠിക്കേണ്ടേ? എൻട്രൻസിന്റെ കുറച്ച് കാര്യങ്ങളാ. ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. പാറുക്കുട്ടിക്ക് ഇഷ്ടമല്ലേ ഡോക്ടർ ആവാൻ? ഉം, എന്റെ ആഗ്രഹം ഡോക്ടർ ആവണമെന്നാ. അത് രേഷ്മ ഡോക്ടറെ കണ്ടപ്പോ ആ ആഗ്രഹം കൂടിയിട്ടേ ഉള്ളൂ. പഠിച്ച് പഠിച്ച് വലിയൊരു ഡോക്ടർ ആവണം. അതൊക്കെ സിമ്പിൾ അല്ലേ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്റെ മുത്തശ്ശൻ സഹായിക്കും. ഇനി മുത്തശ്ശൻ സഹായിച്ചില്ലെങ്കിലും എനിക്കിപ്പോ സാലറി ഉണ്ടല്ലോ, ഞാൻ പാറുക്കുട്ടിയെ സഹായിക്കണ്ട്. നമ്മളെ ചാരിറ്റിയില് പാറുക്കുട്ടിയുടെ പഠിപ്പ് നമുക്ക് ഏറ്റെടുക്കാലോ. അയ്യോ വേണ്ട, ഞാൻ ഞാൻ ജോലി ചെയ്ത് പഠിച്ചോളാം. പഠിക്കുമ്പോ എങ്ങനെ ജോലി ചെയ്യാൻ പറ്റുക? അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. ഉം, എന്തായാലും ഞാൻ കുറച്ച് ബുക്സ് ഒക്കെ തരാം. എൻട്രൻസിന്റെ എക്സാം നമുക്ക് എഴുതി നോക്കാം. പിന്നെ കുറേ സ്കോളർഷിപ്പിന്റെ എക്സാമുകളൊക്കെ ഉണ്ട്, അതൊക്കെ പാറുക്കുട്ടി എഴുതണം. എന്നാ പിന്നെ അച്ഛനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല പാറുക്കുട്ടിക്ക്. അല്ലേലും അച്ഛൻ എനിക്ക് പൈസയൊന്നും തരാറില്ല. എനിക്ക് പഠിപ്പ് ഫ്രീ ആയതുകൊണ്ടാ എനിക്കിവിടെ വരാൻ പറ്റുന്നത്. പിന്നെ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുത്തശ്ശിയെ എനിക്ക് പൈസ തരാറ്. മുത്തശ്ശിക്ക് അപ്പോ എങ്ങനെ പൈസ കിട്ടാ? മുത്തശ്ശിക്ക് പെൻഷൻ കിട്ടല്ലോ. പിന്നെ മുത്തശ്ശന്റെ ചെറിയ എന്തോ പൈസ മുത്തശ്ശിക്ക് കിട്ടുന്നുണ്ട്. ആഹാ, അതൊക്കെ വെച്ചിട്ടാ എനിക്ക് തരാറ്. എന്റെ കാര്യത്തിൽ ഒരു പൈസ പോലും എന്റെ അച്ഛൻ എടുക്കുന്ന ഇഷ്ടമല്ല. ഇനി അഥവാ തരാൻ നോക്കിയാലും രേവതിയമ്മ സമ്മതിക്കില്ല. അത്രയ്ക്ക് ദുഷ്ടത്തിയാ തന്നെ രേവതിയമ്മ. അയ്യോ, ദുഷ്ടത്തിന്നൊന്നും പറയണ്ട, എന്നെ ഇഷ്ടമല്ല. ഞാൻ ജീവിച്ചിരുന്ന അച്ഛന്റെ സ്വത്ത് എനിക്ക് കൂടി അവകാശം വരില്ലേ? അച്ഛന് ഒരുപാട് സ്വത്തുണ്ടോ? ഇല്ല, ഞങ്ങളെ വീടുണ്ട്. പിന്നെ മുത്തശ്ശിയുടെ പേരിൽ കുറച്ച് സ്ഥലമുണ്ട്. അത് മുത്തശ്ശനായ കാലത്ത് വാങ്ങി വെച്ചതാ. മുത്തശ്ശൻ അന്ന് വലിയ പണക്കാരനായിരുന്നു. മുത്തശ്ശൻ മരിച്ചതിന് ശേഷം പിന്നെ പൈസയൊന്നുമില്ല. അച്ഛന് അച്ഛൻ അമ്മയെ കല്യാണം കഴിക്കുമ്പോൾ ഒരു പൈസ ഇല്ലായിരുന്നു. അത് ശരി, പാറുക്കുട്ടിയുടെ അമ്മ ഏത് നാട്ടുകാരിയാ? അതൊന്നും എനിക്കത്ര അറിയില്ല. അതെന്താ അറിയാത്തെ? അമ്മയുടെ വീട്ടുകാരെയൊന്നും അറിയില്ല. അപ്പോ അമ്മയുടെ വീട്ടുകാരും ഞങ്ങളും അത്ര ബന്ധത്തിലല്ല. അവരെയൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. അതെന്താ? അതില്ലേ,
ചേച്ചി.
എന്ത് പറ്റി സ്നേഹ, നീ എന്തിനാ കരയുന്നേ?
ചേച്ചി.
മോളെ കരയാത്ത കാര്യം പറ.
ചേച്ചി, ടുട്ടു ടുട്ടു
ടുട്ടു എവിടെ? അവക്ക് എന്തേ പറ്റിയത്?
അവള് പൊട്ടക്കിണറ്റിൽ വീണു.
എന്ത് എന്താ പറ്റിയേ?
ഞങ്ങൾ പൊട്ടക്കിണറ്റിൽ കിരീടം തപ്പാൻ പോയി.
എന്തിനാ നിങ്ങൾ പൊട്ടക്കിണറ്റിലേക്കൊക്കെ പോയേ?
എന്റെ ഈശ്വര, എന്നിട്ട് അവക്ക് എന്തെങ്കിലും പറ്റിയോ?
അവള് പുറത്തെടുത്തിട്ടില്ല. നിങ്ങളെന്തിനാ ഭാഗത്തേക്കൊക്കെ പോയത്?
ഞങ്ങൾ പാറുക്കുട്ടിയും ആ അമ്മും കൂടി പറയുന്നത് ഒളിഞ്ഞു കേട്ടപ്പോ അവര് പൊട്ടക്കിണറ്റിൽ കിരീടം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അതിന് അങ്ങോട്ടേക്കൊക്കെ എന്തിനാ പോയത്?
അവളെങ്ങനെയാ അതിൽ വീണത്? എന്റെ ഈശ്വരാ, എന്നിട്ട് ആ കുട്ടിയെ തിരിച്ചു കിട്ടില്ലേ?
ഒരു ഒരു ചേട്ടൻ എടുക്കാൻ പോയിട്ടുണ്ട് അവളെ. ഇവിടെ പന്തലൊക്കെ പണിത ഏട്ടനില്ലേ, ഈ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് പ്രിൻസിപ്പളും പ്രിയ ടീച്ചറൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
എന്റെ ഈശ്വരാ.
ചേച്ചി, ചേച്ചി എന്തിനാ വെറുതെ ഞങ്ങളെ പറ്റിച്ചത്?
ഞാൻ ഞാൻ നീയാണോ ഇവരോട് പറഞ്ഞത്?
ഞാൻ പറഞ്ഞതൊന്നും അല്ല.
ഞാൻ
ഞാനും അവള് വെറുതെ പൊട്ടക്കിണറ്റിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത് ഇവരെ ഒളിഞ്ഞു നിന്ന് കേട്ടതാ.
എന്റെ ഈശ്വരാ, കൊച്ചിനൊന്നും പറ്റാഞ്ഞാ മതിയായിരുന്നു.
അവളുടെ അമ്മ അറിഞ്ഞ വലിയ പ്രശ്നമാവും ഇത്. ഞങ്ങൾ ഒരിക്കലും ആ ഭാഗത്തേക്ക് പോവരുതായിരുന്നു. പോയ സമയത്ത് ഒരു തവള വന്നു. അപ്പൊ ആ തവള തവള അവള് പേടിച്ച് നീങ്ങിയതാ, നേരെ അതിലേക്കാ വീണത്. എനിക്ക് കാണണം ടുട്ടൂനെ, ഇപ്പൊ കാണണം എനിക്ക്.
കരയണ്ട പാറുക്കുട്ടി, നമുക്ക് പോയി നോക്കാം.
പ്രിൻസിപ്പൾ ഇപ്പൊ ആരോടും ആ ഭാഗത്തേക്ക് വരണ്ടെന്നാ പറഞ്ഞ്. അവളെ ഏകദേശം പുറത്തെടുക്കുന്നുണ്ട്. അവള് ബോധം വന്നോ പോയോന്നൊന്നും എനിക്കറിയില്ല. അവളുടെ അമ്മ ചോദിച്ചാ ഞാനെന്താ പറയാ? ഈശ്വരാ, എന്തൊക്കെയാ അവിടെ നടക്കുന്നത്?
സാരില്ല പാറുക്കുട്ടി, നീ വിഷമിക്കാതെ നിൽക്ക്. നീ അറിഞ്ഞോണ്ടൊന്നും ചെയ്തതല്ലല്ലോ.
ഞാൻ ഇനി രേവതി അമ്മ എന്നെ വെറുതെ വിടില്ല.
അല്ലേലും ഇവരൊളിഞ്ഞു കേൾക്കാൻ പാടുണ്ടോ നിങ്ങൾ പറയുന്നത്?
ഞാൻ ഒരു തമാശക്ക് പറഞ്ഞതാ. അതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും. ഇനി ഇനി ടുട്ടൂരെന്താ പറ്റുക?
അവക്കൊന്നും പറ്റില്ല, നീ ഇങ്ങനെ കരയാൻ നിൽക്ക് പാറുക്കുട്ടി.
ഞാൻ എങ്ങനെ എനിക്കറിയാൻ നിക്ക? ചേച്ചി, അവക്ക് ബോധം വരുവോ?
അതിനവക്ക് ബോധം പോയിട്ടുണ്ടോ?
എനിക്കൊന്നും അറിയില്ല. അവളുടെ അമ്മ വന്നിനി എന്നെ ചീത്ത പറയില്ലേ?
ഇല്ല, നിന്നെ ഒന്നും പറയില്ല.
എന്നെ പറയും. ഇനി എന്നെ ഒരുപാട് തല്ലും. അല്ലെങ്കിൽ എന്നെ ക്രൂശിക്കാൻ എന്തെങ്കിലും കാരണം നോക്കി നടക്കുക അവര്.
അല്ലെങ്കിലും നിന്നെ മാത്രം ക്രൂശിക്കുന്ന എന്തിനാ? നീ ഒന്നും അറിഞ്ഞോണ്ട് ചെയ്തതല്ലല്ലോ. നീ പറഞ്ഞത് അവരെന്തിനാ ഒളിഞ്ഞു കേട്ടത്?
ഞങ്ങൾ ഒളിഞ്ഞു കേട്ടത് തെറ്റാ.
കണ്ടില്ലേ,
അമ്മയ്ക്ക് അതൊന്നും ഉണ്ടാവില്ല. എന്നെ ഇനി സ്കൂളിലേക്ക് വിടുമോന്ന് തന്നെ അറിയില്ല.
പിന്നെ നിന്നെ സ്കൂളിലേക്ക് വിടാതെ നിന്നെ എന്തായാലും സ്കൂളിലേക്കൊക്കെ വിടും.
ഇനി ഒരു ഉറപ്പുമില്ല ചേച്ചി.
പിന്നെ നിന്നെ സ്കൂളിലേക്ക് വിട്ടില്ലെങ്കിൽ ഞാനങ്ങ് വരുമല്ലോ. നീ ഇതിൽ അങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവരല്ലേ ഒളിഞ്ഞു കേട്ടത്. എന്നിട്ട് അവൾ തന്നെ വീണു. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീണു, അത്രയല്ലേ ഉള്ളൂ.
ഞാൻ
ദേ പാറുക്കുട്ടി, നീ വിഷമിക്കാൻ നിൽക്ക്.
എനിക്ക് പേടിയാവുന്നു.
നിനക്ക് അത്ര പേടിയാണെങ്കിൽ നീ എന്റെ വീട്ടിലേക്ക് പോര്.
ഇല്ല ഇല്ല, എനിക്ക് ടുട്ടുവിനെ കാണണം. അവക്ക് എന്ത് പറ്റി എനിക്ക് സഹിക്കാൻ പറ്റില്ല.
പിന്നെന്താ, നിനക്ക് ഇത്രയും സ്നേഹം അവളോടുണ്ട്, പിന്നെ നീ പേടിക്കേ വേണ്ട.